നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് നമുക്കറിയാം, മലയാള സിനിമയിലെ അനുഗ്രഹീത കലാകാരന്മാരിൽ ഒരാളായ നാഷണൽ അവാർഡുകൾ ഉൾപ്പെടെ സ്റ്റേറ്റ് അവാർഡുകൾ ഒരുപാട് കരസ്ഥമാക്കിയ നമ്മുടെ ഏതൊരു ഏത് കഥാപാത്രത്തെയും അതിൻ്റെ നൂറ് ശതമാനം ആത്മാർത്ഥമായി അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുന്ന നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീ സലിംകുമാറിൻ്റെ മകനായ ശ്രീ ചന്തു സലിംകുമാർ ഇവിടെ ഇന്നലെ രാത്രിയാണ് ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത് തന്നെ. പക്ഷെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അച്ഛൻ ഇത്രയും മികച്ചതാണെങ്കിൽ മകൻ എത്രത്തോളം ആകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ തുടക്കക്കാരനെങ്കിലും നമുക്കറിയാം, ചെറുപ്പകാലം തൊട്ട് തന്നെ സിനിമയിൽ മൂന്ന് സിനിമകളാണ് എൻ്റെ അറിവിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണവും സ്വന്തം അച്ഛൻ്റെ ചെറുപ്പകാലം അഭിനയിച്ചുകൊണ്ടാണ്. അച്ഛൻ്റെ സിനിമയിൽ തന്നെ ചെറുപ്പകാലം അഭിനയിച്ചുകൊണ്ട് ലവ് ഇൻ സിംഗപ്പൂർ, അതുപോലെ തന്നെ മാലിക് എന്നീ രണ്ട് സിനിമകളിൽ സ്വന്തം അച്ഛൻ്റെ ചെറുപ്പകാലം അഭിനയിച്ചുകൊണ്ട്, അതൊരു മഹാഭാഗ്യം തന്നെയാണ് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ സിനിമാ ഫീൽഡിലേക്ക് വന്നു. ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടതാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് ഇടം നേടിയിരിക്കുന്ന, തമിഴിലും മലയാളത്തിലുമായിട്ട് ഒരുപോലെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ്. അതിനകത്തിലെ ഒരു ഒറ്റയൊരു ഡയലോഗാണ് ലൂസടിക്കടാ എന്ന് പറഞ്ഞ പോലെ നമ്മ ആ ഒരു സിനിമയിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ ആ ഒരൊറ്റ, അത് വലിയ ഒരു ട്വിസ്റ്റാണ് ആ സിനിമയുടെ. ആ നിർണായകമായ ഘട്ടത്തിൽ അതിലെ ആ ഒരു ഭാഗം നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല സിനിമ കണ്ടവർക്കൊക്കെ. നമ്മളുടെ ഈ പോളിടെക്നിക്കിൻ്റെ ചരിത്രത്തിൽ ഞാൻ പറ ഇപ്പോൾ അതെനിക്ക് ഓർമ്മ വരികയാണ്. ഇന്നലെ നമ്മൾ വല്ലാത്തൊരു അനിശ്ചിതത്വത്തിലായിരുന്നു, എന്ത് ചെയ്യണമെന്ന് ആകപ്പാടെ നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ എങ്ങനെ നാളത്തെ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യും, എങ്ങനെ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് നമ്മൾ ആകപ്പാടെ വിഷമിച്ചിരുന്ന സമയത്ത് അവിടെ ഒരു ലൂസടിയായിരുന്നു നടന്നത് രാത്രിയിൽ. അങ്ങനെ ഒരു ലൂസടിയിലൂടെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇത്രയും ഗംഭീരമായിട്ട് നമുക്കിവിടെ നടത്തുവാനായിട്ട് സാധിച്ചു. അതിനുവേണ്ടി ഇത്രയും ദൂരം രാവിലെ രാത്രിയിലാണ് അറിഞ്ഞത്. എന്നിട്ടും അദ്ദേഹം ഇത്രയും ദൂരം ഇവിടുന്ന് വരികയുണ്ടായി. ഇത്രയും നമ്മളെ നമ്മൾക്ക് വേണ്ടിയിട്ട് ഇത്ര നേരം വെയിറ്റ് ചെയ്യായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിനാദ്യം ഒരു ക്ഷമാപണം നടത്തുകയാണ്. കാരണം രാവിലെ എല്ലാവരും ഉച്ചവരെ പ്രോഗ്രാമിൽ ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാവരും ആഹാരം കഴിക്കാനൊക്കെ പോയത് കൊണ്ടാണ്. അപ്പോൾ അതിനൊരു ക്ഷമാപണം കൂടെ നടത്തുകയാണ്. ഇനിയും ഈ ഒരു പ്രോഗ്രാമിനെ ധന്യമാക്കുവാനായി ഇനിയുള്ള കലോത്സവം, രണ്ട് ദിവസത്തെ കലോത്സവത്തിന് ഉദ്ഘാടനം കുറിക്കുവാനായി രണ്ട് വാക്ക് സംസാരിക്കുവാനും ഞങ്ങളോട് നമ്മളോട് ഇന്ററാക്ട് ചെയ്യുവാനുമായിട്ട് ബഹുമാന പുരസ്സരം സ്നേഹത്തോടു കൂടി ക്ഷണിക്കട്ടെ ചന്തു സലിംകുമാറിനെ.
നമസ്കാരം. ഉണ്ണിമുകുന്ദനെ കാണാതിരുന്നിട്ട് എന്നെ കാണുന്നതിൽ ഭയങ്കര വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ഇ- ഇല്ലേ? ഏ ഇ- ഇന്നലെ രാത്രി മണിക്കാണ് ഷൂട്ട് കഴിഞ്ഞെത്തിയത്. പിന്നെ അവിടുന്ന് ഒരു ആറ് മണിക്കെങ്കിലും ഇറങ്ങിയാലേ ഇവിടെ എത്താൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ വരാൻ പറ്റില്ല, ഉച്ച ലേറ്റ് ആയി കുറച്ച്. ഉറക്ക ക്ഷീണം കൊണ്ടുകൊണ്ട് എനിക്ക് ഡ്രൈവ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് അജാസ് എന്നെ കൊണ്ട് ഇവിടെ വിട്ടത്. എന്താ ഞാൻ എന്റെ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് ഒരു കോളേജിൽ ഒരു പരിപാടിക്ക് പോകുന്നത്. അത് നിങ്ങളുടെ N S S polytechnic കോളേജാണ്. ഈ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ടൈമിൽ പഠിച്ചിരുന്ന ടൈമിൽ ഞങ്ങളുടെ എസ് എൻ എം കോളേജിൽ നിന്നാണ് പഠിച്ചത്. ഞാൻ പഠിച്ചിരുന്നത് എസ് എൻ എം കോളേജിന് തൊട്ടപ്പുറത്ത് തന്നെ S N M higher secondary സ്കൂളുണ്ട്, അവിടെ പഠിച്ചിരുന്നത്, മാലിയങ്കര. അപ്പൊ അവിടെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറെ സ്കൂളുകളും കോളേജുകളൊക്കെ ആയിരുന്നു. അവിടെ ഒറ്റ കോളേജിൽ പൊളി പിള്ളേര്, നല്ല അടിപൊളി പിള്ളേർ ഒറ്റ കോളേജിലുള്ള എസ് എൻ എം പോളിടെക്നിക് കോളേജായിരുന്നു. അപ്പൊ തൊട്ട് എനിക്ക് ഈ പോളി പഠിക്കുന്ന പിള്ളേരോട് ഭയങ്കര അസൂയായിരുന്നു. കാര്യം ഇവന്മാര് ഫുൾ ടൈം പൊളിച്ചു നടക്കായിരിക്കും. എനിക്ക് അതുകൊണ്ടാണ് തോന്നുന്നത് ഇവന്മാരെ, ഏ അല്ലേ, എനിക്ക് എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് സംസാരിച്ചൊന്നും വലിയ ഇതില്ല, പ്രസംഗിച്ചൊന്നും. എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അതിന് ഉത്തരം പറയാന്നല്ലാതെ കൂടുതലും സംസാരിക്കാൻ എനിക്കില്ല. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഏ? എന്താ പിക്കെടുത്തോട്ടെ? അതവിടെ വന്നിട്ട് എടുക്കാം, എല്ലാവർക്കും എടുക്കാം. എല്ലാവരും എടുത്തിട്ട് പോളൂ. ഞാൻ എല്ലാവരും കൂടെ എടുത്തിട്ട് പോളൂ. ഇപ്പൊ എടുക്കണോ? ഫോണ്ടാ. ആ, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ലല്ലോ, ആർക്കും ചോദിക്കാനില്ല. ഏ ഓ ഫ്രഷ്. അടുത്തത് അടുത്ത സിനിമ നടികർ തിലകം. അല്ല, ഇപ്പൊ നടികർ മാത്രമുള്ള പേര് ടൊവിനോടെ. അതാ അടുത്ത സിനിമ വരാൻ പോകുന്നത്. അത് ലൂസടിയാ, അത് പറയണോ? ഏ അത് പറയാം, അത് എളുപ്പം. അത് എല്ലായിടത്തും പോയിട്ട് അത് പറഞ്ഞാൽ മതിയല്ലോ.
കുഴപ്പമില്ല. ഏ അച്ഛാ. ഡാ, ലൂസടിക്കടാ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ ഒന്നുമില്ലല്ലോ. ഏ, പോ- പോടാ. അങ്ങോട്ട് പാടാറിഞ്ഞൂടാ, പാടാറിഞ്ഞൂടാ. ഇല്ല, ആർക്കൊന്നും ചോദിക്കാനുണ്ടാവില്ല മിക്കവാറും. നിങ്ങൾ Manjummel Boys കണ്ടാണോ എല്ലാവരും? എല്ലാവരും കണ്ടോ? എല്ലാരും കണ്ടിട്ടില്ല. പുറകിലിരിക്കണവർ കണ്ടിട്ടില്ലെന്നുള്ളേ. ഏതാ പടമെന്നൊക്കെ ചോദിക്കേണ്ട ഒരുത്തൻ. എനിക്കവിടെ അവന്മാര് മാത്രമേ കണ്ടിട്ടുള്ളൂ തോന്നല്ലേ. ആ ഇരിക്കുന്നവര് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു സിനിമ. ഇല്ല, ആർക്കൊന്നും ചോദിക്കാനില്ല. ഏ? ആ ആ ആ പിന്നെ ചെറുപ്പം തൊട്ടേ നമ്മളിവിടെ തന്നെയാണല്ലോ. അതായത് ഫുള്ള് സിനിമാക്കാരെയാണ് കാണുന്നത്. ജനിച്ചപ്പോ തൊട്ട് ഇവരെ തന്നെ കാണുന്നത്. പിന്നെ ഇതിലേക്ക് തന്നെ വരുള്ളൂ. സ്ലൈറ്റ് ആയിട്ട് ചിലപ്പോൾ മാറിപ്പോയാലേ ഉള്ളൂ. അങ്ങനെ മാറിപ്പോണ ആൾക്കാരല്ല, അല്ലെങ്കിൽ ഇതിൽ തന്നെ വരും. കാരണം ഇവരെ തന്നെ കാണുന്നത്, വേറെ ആരെയും നമ്മൾ കാണുന്നില്ല. നമ്മൾ എഴുന്നേറ്റ് വരുന്ന ഏതെങ്കിലും പ്രൊഡക്ഷൻ കൺട്രോളർ അച്ഛനെ വിളിക്കാൻ വന്നിട്ടുണ്ടാവും, അച്ഛൻ കാറിൽ കയറി പോകുന്നത് കാണാം. അങ്ങനെ നമ്മൾ ഇവരെ തന്നെ കണ്ടോണ്ടിരിക്കുന്നത്. പിന്നെ ഫുൾ ടൈം സിനിമാക്കാർ അവരൊക്കെ ആയിരിക്കും. പിന്നെ ഈ ഫീൽഡിലേക്ക് തന്നെ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും നമുക്ക്. അച്ഛൻ സിനിമ കണ്ടിട്ടില്ല ഇതുവരെ? ഇല്ല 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 ഇല്ല. അത് തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് കാണാമല്ലോ, സമയമുണ്ടല്ലോ.